Hello guys, welcome to my YouTube channel. അപ്പോൾ ഇത് നമ്മുടെ ദക്ഷിണ കൈലാസത്തിന്റെ ഉത്സവത്തിന് കൊടിയേറിയേക്കുന്നതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ചെങ്ങന്നൂർ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ കൊടിയേറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് ക്ലിപ്സ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് തൊഴാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് രാവിലെ തന്നെ. അകത്ത് കയറി നമ്മൾ തൊഴുതുകൊണ്ടിരുന്നപ്പോൾ തന്നെ ശീവേലിയുടെ സമയമായിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ അകത്ത് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് പിന്നെ പുറത്തിറങ്ങി പുറത്ത് പോയി ഒന്ന് തൊഴാൻ വേണ്ടി ഇറങ്ങിയപ്പം ഉത്സവമൊക്കെ ആണല്ലോ, അല്ലെങ്കിൽ ഇവിടെ ആനക്കുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആനയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, കൂടുതലും അയ്യപ്പന്മാരാണ്. അപ്പോൾ ഇന്ന് മകരവിളക്കൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വലിയ തിരക്കില്ല, എങ്കിലും അയ്യപ്പന്മാരും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഇനിയിപ്പോൾ ഉത്സവമാണല്ലോ, അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആനയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. പക്ഷേ ആന അങ്ങോട്ട് തിരിഞ്ഞാണ് ഗൈസ് നിൽക്കുന്നത്. സാരമില്ല, കുറച്ച് നേരം അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് അവിടേക്ക് ഇങ്ങനെ നിന്ന് എന്നിട്ട് നമുക്ക് തൊഴുത്. അപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ വെയിറ്റ് കുറച്ച് നേരമൊക്കെ നിൽക്കുമല്ലോ, നമുക്കൊരു പോസിറ്റീവ് വൈബ്സ് അല്ലേ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് ചെങ്ങന്നൂർ അമ്പലത്തിൽ എന്നൊക്കെ പറയുമ്പം കുറേ സമയമൊക്കെ ഇങ്ങനെ നമ്മളവിടെ നിൽക്കുമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പുറത്തും തൊഴാനുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി അവിടെയെല്ലാം തൊഴുത് അപ്പോഴത്തേക്ക് നമ്മൾ ശീവേലിക്കുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അന്ന് അതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി നമ്മളിങ്ങനെ പതുക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം നടക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങോട്ട് ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമാണല്ലോ, അപ്പം മിക്കപ്പോഴും നമുക്കിങ്ങനെ വരാം ചെങ്ങന്നൂർ അമ്പലത്തിൽ. ഇനി ദാ ശീവേലിക്കൊക്കെ ഇറങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ കൊടിയേറിയത്. ഇനി നമുക്ക് നേരെ പോയി അവിടെ ഫ്രണ്ടിൽ നിൽക്കാം. ഫ്രണ്ടിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ശിവേലിയുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മളിത് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് ഇങ്ങനെ. എന്നിട്ട് പിന്നെ വിചാരിച്ചപ്പോൾ ഇച്ചിരി ലേറ്റാവും, അതുകൊണ്ട് നമ്മൾ വീണ്ടും ചുമ്മാതെ കുറച്ച് അങ്ങോട്ടൊക്കെ നടക്കാം, അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച്.
സർപ്പേന്ദ്രതൽപം ശ്രയിക്കുമാ വിഷ്ണുവും സർഗത്തിനെങ്ങനെ ശക്തനെന്നായി വരും?
ശരിക്കും നമ്മൾ അകത്തൊക്കെ പ്രാർത്ഥിച്ച്, അകത്തൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ അകത്തൊക്കെ പ്രാർത്ഥിച്ച് പുറത്തും എല്ലായിടും പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ശിവേലി ആയതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നതാണ്.
ആ പാമ്പിനാശ്രയമൊഴിയാണാരിതി.
അത് കൂടെയൊക്കെ കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ വന്നതുമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇവിടെ എല്ലാം, ഞാൻ ശരിക്കും ദാ ഇവിടോട്ടൊക്കെ ഇപ്പം ആദ്യമായിട്ടാണ് പോയി ഫോട്ടോ ഒക്കെ എടുക്കുന്നത്, വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടി ഇവിടെയൊക്കെ വന്നിങ്ങനെ ചുമ്മാ ചെറിയ ചെറിയ ഓരോ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഉള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ ഉള്ള കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് അങ്ങനെ നടന്നു വരുമ്പോൾ ദാ അടുത്ത ആനക്കുട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവനെയും കൂടെ ഒക്കെ കണ്ട് എന്നിട്ട് നമുക്ക് ശീവേലി തൊഴാം അല്ലേ.
കാമങ്ങൾ നേടാമതുവഴി ബ്രഹ്മവിദ്യാപരിജ്ഞാനവും സിദ്ധമാ പിന്നെ കാശിയിൽ മോക്ഷവും ഉണ്ടാകും എന്നല്ലയോ മുനിപുങ്കവൻ തന്നത്. നൽതേനൊലിക്കും കഥകൾ മുനിജന സത്തമൻ വ്യാസൻ പറഞ്ഞവ കേൾക്കയാൽ തൃപ്തി വന്നില്ല ഞങ്ങൾക്കേതും.
അപ്പോൾ ശീവേലിയൊക്കെ തൊഴുത് നമ്മളിതാ വെയിറ്റ് ചെയ്യുവാണ്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ആളുണ്ട് കേട്ടോ, നല്ല ഒരുമാതിരി നല്ല ആളുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം കൂടെ ഒക്കെ നിന്ന് ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ചെങ്ങന്നൂർ അമ്പലത്തിനടുത്തുള്ളവരെല്ലാം മിക്കവാറും എല്ലാവരും അമ്പലത്തിൽ കാണുമായിരിക്കുമല്ലോ അല്ലേ. പിന്നെ നമ്മൾ നേരെ ഇറങ്ങി വന്നപ്പോൾ ദാ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ചിന്തിക്കടകൾ. അപ്പോൾ അവിടെയൊക്കെ കയറി ചുമ്മാതിങ്ങനെ ഇനി എന്നും കയറണം എന്നാലും സാരമില്ല, എന്നാലും കയറി ഇങ്ങനെ കുപ്പിവളകളും അതുപോലെ കുറച്ച് കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ നോക്കി. ഇന്നിപ്പോൾ അത്യാവശ്യം ഞാനൊരു പച്ചക്കുപ്പിവള മേടിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കയറിയത്. പക്ഷേങ്കിൽ പരുവത്തിനുള്ള കുപ്പിവളയൊന്നും എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. പിന്നെ നമ്മൾ ചുമ്മാ ഇങ്ങനെ നോക്കി. പിന്നെ കുഞ്ഞിനൊരു കണ്ണാടിയൊക്കെ മേടിച്ചു. പിന്നെ ഞാനൊരു കൊച്ചു കമ്മൽ മേടിച്ചു, അത് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ, വേറൊന്നും മേടിച്ചൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇതുപോലത്തെ കടകളിൽ കയറാനായിരുന്നു പണ്ടൊക്കെ നമ്മൾ ഉത്സവത്തിന് പൊയ്ക്കൊണ്ടിരുന്നത്. ഭയങ്കര ഇഷ്ടമല്ലേ ഇങ്ങനത്തെ കടകളൊക്കെ, ഉത്സവങ്ങളുടെ സമയത്തല്ലേ ഇതൊക്കെ വരത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കി. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കളിപ്പാട്ടമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.